അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കൃഷിക്കും പാർപ്പിടത്തിനും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകി മാറാടി പഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്.
മാറാടി പഞ്ചായത്തിൽ പത്ത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ വരവും പത്ത് കോടി എട്ട് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ചിലവും അൻപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ബാക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കൃഷിക്കും പാർപ്പിടത്തിനും മാലിന്യ സംസ്കരണത്തിനും പ്രാധാന്യം നൽകുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് പതിനൊന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഭവന നിർമ്മാണത്തിന് ഒരു കോടി എഴുപത്തി ഒന്ന് ലക്ഷം രൂപയും വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭത്തിന് അഞ്ച് ലക്ഷം രൂപയും നിലവിലെ വനിതാ ജിംനേഷ്യം മൾട്ടി ജിംനേഷ്യം ആക്കുന്നതിന് രണ്ട് ലക്ഷം രൂപയും വീട് മെയിന്റനൻസിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഉല്ലാസയാത്രയ്ക്കും ബഡ്സ് സ്കൂൾ സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ ക്ഷീരവികസനം, മൃഗസംരക്ഷണം എന്നിവയ്ക്കായി നാൽപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വകയിരുത്തിയിട്ടുണ്ട് ഈ ബഡ്ജറ്റിൽ. സ്വയം തൊഴിൽ സംരംഭങ്ങൾ. സ്ത്രീ ശാക്തീകരണത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളുടെ തൊഴിൽ വരുമാന വർധനവിനായി സ്വയം തൊഴിൽ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആയതിനായി ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്നതിന് ലൈസൻസുള്ള സ്വയം തൊഴിൽ സംരംഭകരായതോ സംരംഭം ചെയ്യുന്നതിന് തയ്യാറുള്ളതോ ആയ ഇരു വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നതിന് സബ്സിഡി അനുവദിക്കുന്നു. ഇതിനായി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വനിതാ ജിം. സ്ത്രീജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തി മാറാടി ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് വനിതകൾക്ക് മാത്രമായ ഒരു ജിംനേഷ്യം. ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ആരോഗ്യ സംരക്ഷണത്തിനും മാനസിക ഉല്ലാസത്തിനുമായി ഇത് പ്രയോജനപ്പെടും. വരും വർഷങ്ങളിൽ കൂടുതൽ ഉപകരണങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു മൾട്ടി ജിംനേഷ്യം ആക്കുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതിലൂടെ സ്ത്രീകളുടെ ആരോഗ്യവും ഉറപ്പുവരുത്തുന്നു. ഈ പദ്ധതികൾക്കായി രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വീട് മെയിൻ്റനൻസ്. മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു വീട് മെയിൻ്റനൻസ് ചെയ്ത് നൽകുക എന്നത്. മുൻ വർഷങ്ങളിൽ ലഭിച്ചിരുന്ന ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഈ പദ്ധതി ഏറ്റെടുക്കാൻ സാധിച്ചിരുന്നില്ല. അടച്ചുറപ്പുള്ള ഭവനം എന്നത് ഏതൊരുവന്റെയും സ്വപ്നമാണ്. ഇത് യാഥാർത്ഥ്യമാക്കുന്നതിനായി ഈ വർഷം വീട് മെയിൻ്റനൻസിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു.
യോഗത്തിൽ പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ പി പി ജോളി, ബിജു കുര്യാക്കോസ്, ജിഷ ജിജോ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി മുരളി, സരള രാമൻ നായർ, അതി സാജു, രതീഷ് ചെങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തുകാരൻ, സിജി ഷാമോൻ, ജയസ് ജോൺ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.